പത്ത് രൂപയുടെ പാൽപ്പൊടി മിക്സിയിലൊന്ന് കറക്കിയാലോ എന്താന്നിരിക്കും അല്ലേ? പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വന്നാൽ അവർക്ക് ഇതാ പറയുമ്പോഴേക്കിനും ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിൽ ടാങ്കൊക്കെ ഇരിക്കണുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സാധാരണ പണ്ട് കാലത്തൊക്കെ നമ്മൾ എപ്പോഴും ടാങ്ക് വീട്ടിലുണ്ടാകുമ്പോൾ അതെടുത്ത് അങ്ങ് കലക്കി കൊടുക്കലായിരുന്നു അല്ലേ? എന്നാൽ ഇനി നമുക്ക് ടാങ്ക് ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നല്ലൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. ഇത് പലരും ഉണ്ടാക്കുന്നവരാവും, ചിലർക്കാണ് അറിയുണ്ടാവില്ല. ഞാൻ എന്തായാലും ഇവിടെ പൈനാപ്പിളിൻ്റെ ഫ്ലേവറിലുള്ള ടാങ്കാട്ടോ എടുത്തിക്കണത്. രസ്ന പൊടി ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ, പ്രശ്നമില്ല. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇതുപോലെ മിക്സിയുടെ ജാറൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മാംഗോയിൽ ട്രൈ ചെയ്യണമെങ്കിൽ ഇതിലേറെ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു മാംഗോ ജ്യൂസ് കുടിക്കുന്ന പോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് ടേബിൾ സ്പൂണിൽ മുകളിൽ എടുക്കാം, ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വരെയൊക്കെ നമുക്ക് എടുക്കാം. ഒരു രണ്ട് ഒരു മൂന്ന് നാല് ഗ്ലാസ് വരെയൊക്കെ നമുക്കത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ചേർത്ത ശേഷം ഞാനിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ടാങ്കിൽ മധുരം ഉണ്ടാവും, എന്നാൽ കൂടിയും അത്യാവശ്യം നല്ലൊരു കുടിക്കുമ്പോൾ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലോട്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഐസ് ക്യൂബ്സ് ഞാനിവിടെ ഒരു മൂന്നാലെണ്ണം വരെ അല്ലെങ്കിൽ ഒരു അഞ്ചെണ്ണം വരെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ളത് പാൽപ്പൊടിയാണ്. ഇതുപോലെ പത്ത് രൂപേൻ്റെ പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെയൊക്കെ പാൽപ്പൊടി കിട്ടും. അത് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു നാല് ഗ്ലാസ് വരെയൊക്കെ ഈ ഒരു പത്ത് രൂപേൻ്റെ പാക്കറ്റ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാൻ മുഴുവനായിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഒന്നുമില്ല, വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എത്രയാണോ ഇതിൻ്റെയൊക്കെ ഒരു കണക്കുണ്ടാവുമല്ലോ, ആ ഒരു കണക്കിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഈ ചില ആളുകൾ പറയും നമ്മൾ ഈ ടാങ്കിൻ്റെ കൂടെ പാൽപ്പൊടി പറ്റൂല, നല്ലതല്ല, അല്ലെങ്കിൽ എന്താ പറയുക അത് അത്ര പോരാന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയുള്ള അഭിപ്രായമുള്ളവർ ഉണ്ടാക്കണ്ട. എന്നാലും ഞങ്ങളിത് എപ്പോഴും ആദ്യമൊക്കെ എപ്പോഴും ഉണ്ടാക്കിയിരുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു ക്രീം പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ക്രീമി ആയിട്ടുള്ളൊരു ജ്യൂസാക്കിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നല്ല സൂപ്പർ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഈ സംഭവം നമ്മൾ ഇത് അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ കുടിക്കണം. അത് പിന്നെ നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ ഇങ്ങനെ പത പോലെ വരും, ആ ഒരു പാൽപ്പൊടി ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരും. അപ്പോൾ അത് നമ്മൾ എപ്പോഴാണോ വിരുന്നുകാരൊക്കെ വരുന്നത് അല്ലെങ്കിൽ എപ്പോഴാണോ നമ്മൾ കുടിക്കണത് അപ്പം ആ ടൈമിൽ അപ്പം തന്നെ ഉണ്ടാക്കി അപ്പം തന്നെ കുടിക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. നല്ല ക്രീം പരുവത്തിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Thank you.